മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും അതിന് സഹായിക്കട്ടെ. മരണത്തിന് ശേഷം നമ്മളെ അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കും. സൂര്യൻ നമ്മുടെ തൊട്ടടുത്തുണ്ടാകും. അസഹ്യമായ ചൂടുണ്ടാകും. ഓരോ മനുഷ്യരും വിയർപ്പിൽ മുങ്ങി നിൽക്കുന്ന സമയമാണത്. അലാ ഖദ്രി അഅ്മാലിഹിം, ഓരോരുത്തരും ചെയ്ത പാപങ്ങളുടെ തോതനുസരിച്ച്, അളവനുസരിച്ച് ആ വിയർപ്പിൻ്റെ അളവിൽ മാറ്റമുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നരിയാണി വരെ വിയർപ്പുള്ളവരുണ്ടാകും, കാൽമുട്ട് വരെ, അര വരെ വിയർപ്പിൽ മുങ്ങി നിൽക്കുന്നവരുണ്ടാകും, ചുണ്ടുവരെ വിയർപ്പെത്തിയവരുണ്ടാകും. അത് ഓരോരുത്തരുടെയും പാപങ്ങൾക്കനുസരിച്ചിട്ടാണ്. അന്ന് തണൽ മരങ്ങൾ ഉണ്ടാകൂല, കയറി നിൽക്കാൻ കെട്ടിടങ്ങൾ ഉണ്ടാകില്ല. അന്ന് അള്ളാഹു ചില മനുഷ്യന്മാർക്ക് അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ കൊടുക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അർശിൻ്റെ തണൽ കിട്ടുന്ന 7 വിഭാഗങ്ങളെ എണ്ണി പറഞ്ഞു. സബഅത്തു യുദില്ലുഹുമുല്ലാഹു ഫീ ദില്ലിഹി യൗമ ലാ ദില്ല ഇല്ലാ ദില്ലുഹു. അന്ന് അള്ളാഹുവിൻ്റെ തണലല്ലാതെ വേറൊരു തണലുമില്ല. ആ 7 ടീമുകളെ എണ്ണി പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായിട്ട് എണ്ണിയത് ആരെയാണ്? അൽ ഇമാമുൽ ആദിൽ, നീതിമാനായ ഭരണാധികാരി എന്നാ പറഞ്ഞത്. അത് നീതിക്കുള്ള വിലയാണ്, നീതിക്കുള്ള മൂല്യമാണ്, നീതിക്ക് അള്ളാഹു നൽകിയ സ്ഥാനമാണ്. നീതി എന്ന് പറഞ്ഞാൽ ചെറിയൊരു സംഗതിയല്ല. തുവദ്ദുന്നൽ ഹുഖൂഖ ഇലാ അഹ്ലിഹാ യൗമൽ ഖിയാമ, എല്ലാവർക്കും അവരുടെ അവകാശങ്ങൾ അള്ളാഹു കൊടുക്കുന്നതാണ് ഖിയാമത്ത് നാളിൽ. ദുനിയാവിൽ വെച്ച് കൊമ്പുള്ള ഒരാട് കൊമ്പില്ലാത്തൊരാടിനെ കുത്തിയിട്ടുണ്ടാകും. നാളെ ആഖിറത്തിൽ അള്ളാഹു ആ രണ്ടാടുകളെയും ഉയർത്തെഴുന്നേൽപ്പിക്കുന്നുണ്ട്. ദുനിയാവിൽ കൊമ്പില്ലാത്തവന് അള്ളാഹു ആഖിറത്തിൽ കൊമ്പ് കൊടുക്കും. ദുനിയാവിൽ വെച്ച് കുത്തിയവനെ തിരിച്ചു കുത്താൻ ആവശ്യപ്പെടുന്ന പകരം ചോദിക്കാൻ, നമ്മൾ ആലോചിക്കേണ്ടത് കാലികൾക്ക്, ആടിന്, പോത്തിന് ഒന്നും ശരീഅത്തിന്റെ നിയമങ്ങൾ ബാധകമല്ലല്ലോ. അത് മനുഷ്യന്മാർക്കാണ്, ജിന്നുകൾക്കാണ്. നാൽക്കാലികൾക്ക് ആ നിയമങ്ങൾ ബാധകമല്ല. എന്നാൽ അവർക്കിടയിൽ പോലും നമ്മുടെ റബ്ബ് തീർപ്പാക്കുന്ന നീതിയെ പറ്റി, അള്ളാഹുവിന്റെ അദിലിനെ പറ്റി നമ്മൾ ആലോചിക്കുക. ഇപ്പൊ നീതി എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു സംഭവമല്ല. അനീതി വലിയ തെറ്റാണ്, കടുത്ത അപരാധമാണ്. ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഈ നീതി എന്നൊക്കെ പറഞ്ഞാൽ അത് രാജാക്കന്മാർക്കും ഭരണാധികാരികൾക്കും നാട് ഭരിക്കുന്നവർക്കും നേതാക്കന്മാർക്കും മന്ത്രിമാർക്കും മാത്രമുള്ളതല്ല. ഓരോ മനുഷ്യനും അവന്റെ ജീവിതത്തിൽ പാലിക്കേണ്ടതാണ്. നമ്മൾ ഇടപെടുന്ന മേഖലകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഞാൻ എൻ്റെ മുമ്പിലിരിക്കുന്ന ഉപ്പമാരോടും ഉമ്മമാരോടുമാണ് സംസാരിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ പേടിക്കണം, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വഅദിലു ബൈന ഔലാദിക്കും, നിങ്ങളുടെ മക്കൾക്കിടയിൽ നിങ്ങൾ നീതി പാലിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരും ഇരിക്കുകയാണ്. അപ്പൊ ഒരു സ്വഹാബിയുടെ ഒരു ചെറിയ മകൻ ഓടി വന്നു. ആ സ്വഹാബി ആ കുട്ടിക്കൊരു ഉമ്മ കൊടുത്ത് അവനെ മടിയിൽ കയറ്റിയിരുത്തി. കുറച്ച് കഴിഞ്ഞപ്പോ ആ സ്വഹാബിയുടെ തന്നെ മകള് വന്നു, ചെറിയ കുട്ടിയാണ്. ഓൾ ഓടി വന്നു. അപ്പൊ വാപ്പ അവളെ പിടിച്ചിട്ട് വാപ്പാൻ്റെ ഒരു ഭാഗത്തിരുത്തി. ഓൾക്ക് ഉമ്മൊന്നും കൊടുത്തിട്ടില്ല, അവളെ മടിയിൽ ഇരുത്തിയിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം മാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഫഹല്ലാ അദൽത ബൈനഹുമാ, ഫഹല്ലാ അദൽത ബൈനഹുമാ, നീതി എവിടെ, നീതി എവിടെ? ആ സ്വഹാബി ആ കുട്ടിയെയും പിടിച്ച് മടിയിലിരുത്തിയപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആൽ ആൻ അദൽത, ഇപ്പോഴാണ് നീ നീതി കാണിച്ചത്. മക്കൾക്കിടയിൽ വേർതിരിവുണ്ടാക്കുന്ന ഒരു സംഗതി കൺമുമ്പിൽ കണ്ടപ്പോൾ ഉടനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെട്ടു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി കൊടുത്തു. ഒരാൾക്ക് 4 മക്കളുണ്ടെങ്കിൽ ആ നാലാളെയും ഒരേ കണ്ണോടുകൂടി കാണാൻ കഴിയണം. അതല്ല എങ്കിൽ അത് അനീതിയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ബഷീർ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു വരികയാണ്. അപ്പൊ ബഷീർ റളിയല്ലാഹു അൻഹു മകൻ നുഅ്മാനിന് ഒരു സമ്മാനം കൊടുത്തിട്ടുണ്ട്. അപ്പൊ സമ്മാനം കൊടുത്തപ്പോ ഉമ്മ പറഞ്ഞു, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സാക്ഷിയാക്കിയിട്ട് ഈ കാര്യം നടപ്പിലാക്കണം.
അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നു. ഞാനിങ്ങനെ നുഅ്മാൻ ഇബ്നു ബഷീറിന് ഒരു സമ്മാനം കൊടുത്തിട്ടുണ്ട്, എന്താണ് നബി നിങ്ങളെ അഭിപ്രായം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങൾക്ക് നുഅ്മാൻ അല്ലാത്ത വേറെയും മക്കളില്ലേ? ഉണ്ട് നബിയെ, വേറെയും മക്കളുണ്ട്. എല്ലാവർക്കും നിങ്ങൾ ആ സമ്മാനം കൊടുത്തിട്ടുണ്ടോ? എല്ലാവർക്കും നിങ്ങൾ ആ സമ്മാനം കൊടുത്തിട്ടുണ്ടോ? പറഞ്ഞു ഇല്ല. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ തുഷ്ഹിദിനി അലാ ജൗർ, ഈ അക്രമത്തിന് നിങ്ങൾ എന്നെ സാക്ഷി നിർത്തരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? ജൗർ, അക്രമം എന്നാ പറഞ്ഞത്. ഈ അക്രമത്തിന് നിങ്ങൾ എന്നെ കൂട്ടുപിടിക്കരുത്, ഞാൻ അതിന് സാക്ഷി നിൽക്കൂല എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബഷീർ റളിയല്ലാഹു അൻഹു തിരിച്ചയക്കാൻ, നിങ്ങളുടെ എല്ലാ മക്കളും നിങ്ങളോട് ഒരുപോലെ സ്നേഹം കാണിക്കണമെന്ന്, നിങ്ങളോട് ഒരുപോലെ ആദരവ് കാണിക്കണമെന്ന് നിങ്ങൾ കൊതിക്കുന്നില്ലേ? അതുപോലെ നിങ്ങളുടെ ഓരോ മക്കളും നിങ്ങളിൽ നിന്ന് ഒരുപോലെ നീതി കിട്ടണമെന്ന് കൊതിക്കുന്നുണ്ട്. ബഷീർ റളിയല്ലാഹു അൻഹു തിരിച്ചു പോകുന്നതും നുഅ്മാൻ റളിയല്ലാഹുവിന്റെ അരികിൽ നിന്ന് ആ സമ്മാനം തിരിച്ചു വാങ്ങുന്നതും നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. ഒരാൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വേറൊരാൾക്കും കൊടുത്തിരിക്കണം. എല്ലാ മക്കളും ഒരേ പുരയിലാവും കഴിയുന്നുണ്ടാകുക. എന്നാൽ എല്ലാ മക്കളോടും നമ്മൾ ഒരേപോലെയല്ല പെരുമാറുന്നത് എങ്കിൽ അവർക്ക് കൊടുക്കുന്ന പരിഗണനയിൽ, അവർക്ക് കൊടുക്കുന്ന സമ്മാനത്തിൽ, അവർക്ക് കൊടുക്കുന്ന സ്നേഹത്തിൽ മാറ്റമുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് അനീതിയാണ്. 3 മക്കളുണ്ടെങ്കിൽ 3 മക്കളോടും ഒരുപോലെ പെരുമാറാൻ നമുക്ക് പറ്റണം. ബാപ്പാക്ക് ഓനോട് കുറച്ച് സ്നേഹം കൂടുതലാണെന്ന് വേറെ മക്കൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ അത് പ്രശ്നമാണ്. ഉമ്മാക്ക് ഓളെ വലിയ കാര്യമാണ് എന്ന് ഒരു പെൺകുട്ടിക്ക് തോന്നുന്നുവെങ്കിൽ അത് പ്രശ്നമാണ്. എന്റെ കുട്ടികളോട് ഉമ്മാക്കും വാപ്പാക്കും എന്തോ ഒരു അകൽച്ചയാണ്. പെങ്ങളെ കുട്ടിയാണെങ്കിലോ ഓരോട് ഭയങ്കര സ്നേഹമാണ്. മൂത്ത മകന്റെ മക്കളോടാണ് ഉമ്മാക്ക് കൂടുതൽ സ്നേഹം. എൻ്റെ മക്കളോട് ഉമ്മ പെരുമാറുന്ന ആ കോലത്തിലല്ല എന്നൊരു മകന് തോന്നുന്നുണ്ട് എങ്കിൽ, വല്യപ്പ മുട്ടായി കൊണ്ടുവരുമ്പോ ആദ്യം കൊടുക്കുന്നത് രണ്ടാമത്തോന്റെ കുട്ടികൾക്കാണ് എന്ന് ഓരെയാണ് ആദ്യം പരിഗണിക്കുക എന്ന് വേറൊരാൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ അത് പ്രശ്നമാണ്. നമ്മുടെ മനസ്സിലുള്ള സ്നേഹത്തിന് ഏറ്റവും വ്യത്യാസം ഉണ്ടാകും. ഒരാൾക്ക് 5 മക്കളുണ്ടെങ്കിൽ ആ 5 മക്കളെയും ഒരുപോലെയല്ല നമ്മൾ സ്നേഹിക്കുക. ആ സ്നേഹത്തിൽ മാറ്റം ഉണ്ടാകും. അത് മനസ്സിന്റെ ഉള്ളിൽ ഒതുങ്ങണം, അത് പുറത്ത് കാണാൻ പാടില്ല. അത് പുറത്ത് കാണുന്നുണ്ട് എങ്കിൽ അത് അനീതിയാണ്. അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയ കാര്യമാണ്. അല്ലെ, മൂത്ത മോനും മരോളും പുറത്തിറങ്ങി പോവുകയാണെങ്കിൽ ഉമ്മാക്ക് പ്രശ്നമില്ല. രണ്ടാമത്തെ മോനും മരോളും പുറത്തു പോകുമ്പോ ഉമ്മാക്ക് ചൊറിച്ചിലുണ്ട് എങ്കിൽ അത് അനീതിയാണ്. അപ്പൊ ആ വിഷയം നമ്മൾ ശരിക്ക് ഗൗരവത്തിൽ കാണണം. എന്നിട്ട് ഈ വാപ്പയും ഉമ്മയും ഈ സ്നേഹത്തിൽ കാണിക്കുന്ന ഏറ്റ വ്യത്യാസത്തിൽ, ആ സ്നേഹം പ്രകടിപ്പിക്കുന്നിടത്ത് വരുന്ന മാറ്റത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന എവിടെയാണ്? മക്കൾക്കിടയിലാണ്. ഓർക്കിടയിൽ അസൂയ ഉണ്ടാവുകയാണ്, പ്രശ്നം ഉണ്ടാവുകയാണ്, മുറുമുറുപ്പുണ്ടാവുകയാണ്.
അവരുടെ വീട്ടിൽ വിള്ളലുണ്ടാവുകയാണ്, കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. ഇത് നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കണം. എന്തുകൊണ്ടാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ബാക്കിയുള്ളവർ കൊണ്ടുപോയിട്ട് കിണറ്റിലിട്ടത്? യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ കൊണ്ടുപോയിട്ട് കിണറ്റിലിട്ടത്? അതിന്റെ കാരണം കുറെ നമുക്ക് പറഞ്ഞിരുന്നുണ്ടല്ലോ. ഇത് ഖാലൂ ലയൂസുഫു വഅഖൂഹു അഹബ്ബു ഇലാ അബീനാ മിന്നാ വനഹ്നു ഉസ്ബ ഇന്ന അബാനാ ലഫീ ളലാലിൻ മുബീൻ. യൂസുഫിനോടും സഹോദരനോടുമാണ് വാപ്പാക്ക് സ്നേഹം കൂടുതൽ. വാപ്പ എന്തൊരു വഴികേടിലാണ്. അടുത്ത ആയത്തെന്താണ്? ഉഖ്തുലൂ യൂസുഫ്, നിങ്ങൾ യൂസുഫിനെ കൊന്നു കളഞ്ഞാലേ, അബിത്രഹൂഹു അർളൻ യഖ്ലു ലക്കും വജ്ഹു അബീക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കളഞ്ഞാളി, എന്നാ വാപ്പാന്റെ സ്നേഹം നമുക്ക് തിരിച്ചു കിട്ടും. അപ്പൊ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ബാക്കിയുള്ള മക്കൾക്ക് തോന്നുകയാണ് ഞങ്ങളെക്കാളും കൂടുതൽ സ്നേഹം യൂസുഫിനോടുണ്ട്, യൂസുഫിന്റെ സഹോദരനോടുണ്ട്, ഞങ്ങൾക്ക് ആ സ്നേഹം കിട്ടുന്നില്ല. അതായിരുന്നു യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കിണറ്റിൽ കൊണ്ടുപോയിട്ട് ഇടാനുള്ള കാരണം. അതായിരുന്നു വാപ്പയിൽ നിന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അകറ്റാനുള്ള കാരണം. അപ്പൊ നമ്മുടെ കുടുംബത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, നമ്മുടെ കുടുംബത്തിൽ വിള്ളൽ ഉണ്ടാക്കാൻ നമ്മൾ കാരണക്കാരനാകുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഒരു ഉരുള കൊണ്ടുപോലും മറ്റുള്ളവനെ നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല. ഇവിടെ നീതി കാണിക്കണം എന്ന് പറഞ്ഞാൽ അത് ഓരോ സന്ദർഭത്തിനും സാഹചര്യത്തിനും അവസ്ഥക്കൊക്കെ അനുസരിച്ച് മാറ്റം ഉണ്ടാകും. ഇപ്പോ ചില കുട്ടികൾ രോഗിയായിരിക്കും, അപ്പൊ അവർക്ക് കൂടുതൽ പരിഗണന കൊടുക്കേണ്ടി വരും. അതിനെ പറ്റിയിട്ടല്ല പറയുന്നത്. ഒരു മകന് 25 വയസ്സായി, അവനക്ക് കല്യാണം കഴിക്കണം. നമ്മളൊരു 50,000 ഉറുപ്പ്യ കൊടുത്തു അവൻ്റെ കല്യാണത്തിന് വേണ്ടി, 1 ലക്ഷം കൊടുത്തു, അവനക്കത് ആവശ്യമാണ് ആ സമയത്ത്. നമുക്ക് രണ്ടാമത്തൊരു മകനുണ്ട്, അവനക്ക് 16 വയസ്സായിട്ടുള്ളൂ, അവനക്ക് പെണ്ണെട്ടാൻ പ്രായമായിട്ടില്ല. ആ ഒരാൾക്ക് 1 ലക്ഷം കൊടുത്തു, മറ്റവനക്ക് കൊടുത്തിട്ടില്ലല്ലോ. അതല്ല അവിടുത്തെ നീതി എന്ന് പറഞ്ഞാൽ. അവിടെ ആവശ്യം അവൻക്കാണ്, ആ ആവശ്യം നമ്മൾ പരിഗണിച്ചു. ഇനി ഇൻഷാ അല്ലാഹ് ഈ 17 വയസ്സുകാരൻ പെണ്ണെട്ടാൻ പ്രായമാകുമ്പോൾ നമ്മൾ അവനെ സഹായിക്കും, നമ്മൾ അവനക്ക് കൊടുക്കും, മറ്റവനക്ക് കൊടുത്തതുപോലെ തന്നെ. അവിടെ ഒരു വേർതിരിവ് നമ്മൾ ലക്ഷ്യം വെച്ചിട്ടില്ല. ഒരാൾക്ക് 22 വയസ്സ് പ്രായമായി, അവൻ കോളേജിൽ പോകുന്നുണ്ട്, അവനക്ക് ബൈക്ക് വേണം, നമ്മളൊരു ബൈക്ക് എടുത്തു കൊടുത്തു. മറ്റവനക്ക് 14 വയസ്സായിട്ടുള്ളൂ, അപ്പൊ 22 വയസ്സായവനക്ക് കൊടുത്ത ബൈക്ക് 14-കാരന് കൊടുക്കണം എന്നല്ല പറഞ്ഞത്. അതാ സന്ദർഭവും സാഹചര്യവും അവസ്ഥയും ഒക്കെ പരിഗണിച്ചിട്ട് ചെയ്യേണ്ട ഒരു സംഗതിയാണ്. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മരിക്കാൻ കിടക്കുന്ന നേരത്ത് ചില വാപ്പമാരും ഉമ്മമാരും നടത്തുന്ന ഒരു അക്രമമുണ്ട്, ദുൽമ്, അനീതി. അതെന്താണെന്നറിയോ? മരിക്കാൻ കിടക്കുന്ന നേരത്ത് 4 മക്കളുണ്ടെങ്കിൽ എൻ്റെ ഈ പറമ്പ് 50 സെന്റ് സ്ഥലമുണ്ട്, അതിൽ 20 സെന്റ് എൻ്റെ രണ്ടാമത്തെ മോൻക്ക് ഞാൻ എഴുതി കൊടുക്കുകയാണ്.
അതൊരു വസിയ്യത്തായിട്ട് ഞാൻ എഴുതി കൊടുക്കാന്നാണ്. എന്താ ഈ വസിയ്യത്ത് എന്ന് പറഞ്ഞാൽ? ആർക്കാണ് വസിയ്യത്ത്? ആർക്കാണ് വസിയ്യത്ത്? ലാ വസിയ്യത ലിവാരിസിൻ, അനന്തരാവകാശിക്ക് വസിയ്യത്തില്ല. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഒരാൾ നമ്മുടെ അനന്തരാവകാശിയാണെങ്കിൽ ഓൻക്ക് വസിയ്യത്തില്ല, ഓൻക്ക് വസിയ്യത്ത് എഴുതി കൊടുക്കാൻ പറ്റൂല. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്വത്തിന് ഒരാൾ അവകാശിയാണ്, ഓൻ വസിയ്യത്തിനെ എഴുതി കൊടുക്കാൻ അർഹനല്ല, ആ വസിയ്യത്ത് നടപ്പാവുകയില്ല. വസിയ്യത്ത് ആർക്കാണ്? പുറത്തുള്ള ആൾക്കാർക്കാണ്, അനന്തരാവകാശികൾക്കല്ല, വാരിസിനല്ല വസിയ്യത്തുള്ളത്. അപ്പൊ മക്കൾക്ക് വസിയ്യത്തായിട്ട് എഴുതി കൊടുക്കാൻ പറ്റൂല. 3 മക്കളുണ്ടെങ്കിൽ 3 മക്കൾക്കും ഒരുപോലെ കൊടുത്തിരിക്കണം. പിന്നെ ഓരോ അവസ്ഥയും സാഹചര്യമൊക്കെ പരിഗണിച്ചിട്ടാണ്. ഒരാൾ പാവപ്പെട്ട ഒരാളാണ്, ഓൻ ഫക്കീറാൻ, ബാക്കിയുള്ളവർ സമ്പന്നരാൻ. അപ്പൊ ബാക്കിയുള്ളവനെക്കാളും ഇവനെ ഒന്ന് പരിഗണിച്ചു, അത് പ്രശ്നമല്ല. എന്നാൽ മരിക്കാൻ കിടക്കുന്ന നേരത്തെ ഇങ്ങനെ വസിയത്ത് എഴുതി കൊടുക്കണമെങ്കിൽ അത് അനന്തരാവകാശിക്ക് പറ്റൂല, അതല്ലാത്തവർക്കാണ്, പുറത്തുള്ള ആൾക്കാർക്കാണ്, നമ്മുടെ സ്വത്തിൽ അവകാശമില്ലാത്തവർക്കാണ് വസിയത്ത് എഴുതി കൊടുക്കാൻ പറ്റുക. അല്ലാത്തവർക്ക് ആ വസിയത്ത് എഴുതി കൊടുക്കാൻ പറ്റൂല. ഇനി അനന്തരം കൊടുക്കുമ്പോൾ തന്നെ വേറൊരാൾക്ക് മറ്റുള്ളവരെക്കാളും കൂടുതൽ കൊടുക്കണമെങ്കിൽ അത് ബാക്കിയുള്ളവരുടെ സമ്മതമാണ്, സമ്മതം ഇല്ലാതെ പറ്റൂല. ഇനി വസിയത്ത് കൊടുക്കേണ്ടതോ അത് സ്വത്തിന്റെ 1/3 അല്ലെ? മരിക്കാൻ കിടക്കുന്ന നേരത്തെ ചില വാപ്പാര് പറയും, ഇതാ എൻ്റെ ഈ പറമ്പ് അതാ യത്തീംഖാനക്കാണ്, എൻ്റെ ടൗണിലുള്ള ഈ 4 കടമുറി അത് മറ്റേ സ്ഥാപനത്തിനാണ്, പള്ളിക്കാണ്. ഇങ്ങനെ എന്ത് ചെയ്യും? വസിയത്തായിട്ട് എഴുതി കൊടുക്കും. സ്വത്തിന്റെ 1/3 കൂടുതൽ വസിയത്ത് എഴുതി കൊടുക്കാൻ പറ്റൂല. 1/3 കൂടുതൽ വസിയത്ത് എഴുതി കൊടുക്കണമെങ്കിൽ അനന്തരാവകാശികളുടെ സമ്മതം വേണം. അപ്പൊ ഇതൊക്കെ മരിക്കാൻ കിടക്കുന്ന നേരത്ത് വാപ്പാരും ഉമ്മാരൊക്കെ ചെയ്യുന്ന പണിയാണ്. എന്നിട്ട് ആ മക്കൾക്ക് ബാപ്പ മരിച്ചതിന് ശേഷം ഉമ്മ മരിച്ചതിന് ശേഷം സ്വസ്ഥമായിട്ടും മനസ്സ് തുറന്നിട്ട് ആ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ടൊന്നും പ്രാർത്ഥിക്കാൻ പോലും പറ്റൂല. കാരണം എന്താ? അവസാന സമയത്ത് ചെയ്ത ഈ അനീതിയാണ്, ഈ അക്രമമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അങ്ങനത്തെ ഏർപ്പാടൊന്നും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്ന് നമ്മൾ ഓരോരുത്തരും ഉറപ്പുവരുത്തുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ആ ഉപദേശം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തിയ വാക്ക്, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വഅദിലൂ ബൈന ഔലാദിക്കും, നിങ്ങളുടെ മക്കൾക്കിടയിൽ നിങ്ങൾ നീതി നടപ്പിലാക്കണം. ആ ഉപദേശം നമ്മൾ സ്വീകരിക്കുക, അത് ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും നമ്മൾ പാലിക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് അനുഗ്രഹിക്കട്ടെ.